സർ,
യെസ്, പറയൂ.
ആക്ച്വലി ഒരു സങ്കടകരമായ ഒരു വിഷയം ഉണ്ടായി ട്രിവാൻഡ്രത്തില്.
എന്താ ഇത്ര സങ്കടം വരാൻ?
ഒരാളുടെ ജീവൻ പോയി സർ, നമ്മുടെ ഈ പ്ലാസ്റ്റിക് മാലിന്യം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു തോട്.
ഒരാളുടെ ജീവൻ പോകാറായി തിരിച്ചു വന്നു തിരുവനന്തപുരത്ത്. കേട്ടിരുന്നോ? 36 മണിക്കൂർ ലിഫ്റ്റിൽ കുടുങ്ങിയ ഒരു മനുഷ്യൻ.
അത്
ദൈവാധീനം കൊണ്ട് മാത്രം, ദൈവമുണ്ടെന്ന് നമുക്ക് തോന്നുന്ന ചില നിമിഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഈ അതർവൈസ് ഞാൻ നിരീശ്വരവാദിയാണ്. ഇതുപോലത്തെ സംഭവങ്ങൾ വരുമ്പോൾ എനിക്ക് തോന്നും ഈ ദൈവമുണ്ടോ? കാരണം അല്ലെങ്കിൽ ഇയാൾ മരിച്ചു പോകണ്ട അതിനുള്ളിൽ.
അതെ, 2 ദിവസം.
Anyway, coming back to your point, പറഞ്ഞോളൂ.
അപ്പൊ സർ, ഇയാൾ ഈ പ്ലാസ്റ്റിക് മാലിന്യം വൃത്തിയാക്കണതിൻ്റെ ഇടയിൽ പിന്നെ ഈ മഴവെള്ളവും എല്ലാം ആകുമ്പോൾ അതിൽ കുടുങ്ങി അയാളെ റെസ്ക്യൂ ചെയ്യാൻ നോക്കി. പക്ഷേ അവസാനം അയാളെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. അയാളുടെ ഡെഡ് ബോഡിയാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ഇതിന്റെ ഇടയിൽ ഇത് റെയിൽവേസിന്റെ തോട് ആയിട്ടും കൂടി കണക്റ്റഡ് ആയിട്ട് ആയതുകൊണ്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബ്ലെയിം ഗെയിം നടന്നു. ഫൈനലി പൊതുവേ ജനങ്ങൾ പറയണത് ഇത് കോർപ്പറേഷന്റെ ഉത്തരവാദിത്വം അല്ലേ എന്നാണ്. എന്താണ് സാറിന്റെ ടേക്ക്?
ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനൽ അവരുടെ പഴയ 2015-ലെ ഒരു വീഡിയോ അന്വേഷിച്ച് ഇന്ന് രാവിലെ കാണിച്ചിട്ടുണ്ട്. It is to be seen. 2015-ൽ operation Anantha, അനന്തപുരിയാണല്ല, operation അനന്ത എന്ന് പറഞ്ഞൊരു പരിപാടി നടപ്പിലാക്കി. It was cleaning. നമ്മുടെ ബിജു പ്രഭാകറാണ് അന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ. പിന്നെ KSRTCയുടെ MD ആവുക, ബഹളം വയ്ക്കുകയൊക്കെ ചെയ്ത ബിജു പ്രഭാകർ. അന്ന് ഇവർ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ട് ക്ലിയർ വാട്ടർ പോകുന്നു ഇപ്പോഴത്തെ ഈ ആമയിഴഞ്ചാൻ തോട്ടിലൂടെ. JCB ഇറക്കിയിട്ട് ഈ തുരങ്കത്തിൽ നിന്ന് ഇതെല്ലാം വലിച്ചെടുത്ത് ക്ലീൻ ചെയ്ത് താഴേന്ന് നോക്കിക്കഴിഞ്ഞാൽ തുരങ്കത്തിൻ്റെ അങ്ങേയറ്റം നമുക്ക് കാണാം. 170 മീറ്റേഴ്സാണ്, വലിയ തുരങ്കവും മണ്ണാങ്കട്ടയൊന്നും അല്ലാതെ. അങ്ങനെ ക്ലീൻ ചെയ്തതാണ്. അതിനുശേഷം തിരുവനന്തപുരം നഗരത്തിൽ വലിയ വെള്ളപ്പൊക്കമൊന്നും ഉണ്ടായില്ല. തമ്പാനൂർ ഭാഗത്ത് വെള്ളം പൊങ്ങിയതേയില്ല. എവറിത്തിങ് വാസ് ഹങ്കി ഡോറി. എല്ലാവരും ഉറങ്ങാൻ തുടങ്ങി. പിന്നെ ക്ലീനിങ് നടന്നിട്ടേയില്ല. വർഷം എത്രയായി? 2015-ഉം 9 വർഷം. 9 വർഷത്തെ മാലിന്യമാണ് ഈ അടിഞ്ഞു കിടക്കുന്നത്. ഇതിൻ്റെ ഉത്തരവാദി ആരാ? I have no doubt corporation is responsible. ഇപ്പോൾ കോർപ്പറേഷൻ്റെ ലോജിക്ക് നോക്കൂ. റെയിൽവേയുടെ പ്ലാറ്റ്ഫോംസിൻ്റെയും റെയിൽവേ ലൈനിൻ്റെയൊക്കെ അടിയിലൂടെ ഈ തോട് ഒരു തുരങ്കം പോലെ അപ്പുറത്തേക്ക് പോകുന്നു. അതുകൊണ്ട് റെയിൽവേ is responsible. But റെയിൽവേയുടെ ഒരു ഓപ്പണിങ്ങും ഈ തുരങ്കത്തിലേക്കില്ല.
ഓ,
Imagine a big pipe on which the rail is moving. ഈ പൈപ്പിലേക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്നോ വണ്ടിയിൽ നിന്നോ ഒന്നും വീഴുന്നില്ല. വണ്ടിയിലെ വേസ്റ്റ് അവർ വേറെ കളക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓപ്പൺ വേസ്റ്റ് അല്ല, തീവണ്ടിയിലൊക്കെ ബയോ ടോയ്ലറ്റ്സ് ആണ് എല്ലാം. So where is the waste?
അവർ പറയുന്ന റെയിൽ നീരെന്നൊക്കെയാണ് ഈ പ്ലാസ്റ്റിക് കവർമിലൊക്കെ എഴുതിയിരിക്കുന്നത്.
It could be anything. See, rail നീരെന്നുള്ള ഒരു കുപ്പി വേമ്പനാട്ട് കായലിൽ കാണും ഇല്ലേ, കടലിൽ കാണും. റെയിൽ നീര് എന്ന് പറഞ്ഞിട്ട് അവർ തരുന്ന പച്ചവെള്ളം, റെയിൽവേ തരുന്ന പച്ചവെള്ളം, അത് അവിടെ വെച്ച് തന്നെ കുടിക്കണമെന്നില്ല.
കുടിക്കണമെന്നില്ല.
You can take the water bottle outside also. You will be roaming there. അപ്പോഴത്തേക്ക് റെയിൽ നീര് കുടിച്ച് തീർന്നു, ആ കുപ്പി ഈ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞു, കഴിഞ്ഞു. സോ ഇതൊന്നും ഒരു ലോജിക്കല്ല. കാരണം ഈ ആർഗ്യുമെൻറ്റിന് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതാണ് I tell you. Take ഇപ്പോൾ മാർത്താണ്ഡവർമ്മ പാലം, ആലുവ. അത് ആലുവ പുഴയ്ക്ക് കുറുകെയാണ്. ട്രെയിൻ അത് ക്രോസ് ചെയ്താണ് പോകുന്നത്. താഴെ കൂടെ പെരിയാർ പോകുന്നു. പെരിയാർ മലിനീകരണത്തിന് ഉത്തരവാദി റെയിൽവേ ആണോ? ഈ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന കന്റാങ്കറസ് വുമൻ, അവരുടെ ആർഗ്യുമെൻ്റ് അനുസരിച്ചാണെങ്കിൽ പെരിയാർ മലിനീകരണത്തിന് ഉത്തരവാദി റെയിൽവേ ആണ്. ഹോൾ കേരളത്തിൽ നോക്കൂ, 44 അറിയപ്പെടുന്ന നദികൾ, എണ്ണമറ്റ തോടുകൾ, കായൽ, ഇതൊക്കെ കടന്നാണ് റെയിൽവേ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പൊല്യൂഷൻ റെയിൽവേ ഉത്തരവാദി.
ശരി,
ഇതിൻ്റെ ഒരു ചെറിയ രൂപമാണ് ആമയിഴഞ്ചാൻ തോട് റെയിൽവേയുടെ അടിയിൽ കൂടെ പോകുന്നത്. Railway is going over several things.
Railway പറയുന്നുണ്ട് പല പ്രാവശ്യം അവരോട് I mean approach ചെയ്തിരുന്നു മേയർ കോർപ്പറേഷനെ.
In fact corporation approach who prevents? അതാണ് ഞാൻ പറഞ്ഞത്. 2015-ൽ JCB തന്നെ കയറ്റി ക്ലീൻ ചെയ്തതാണ് കോർപ്പറേഷൻ. ഇപ്പം അവരോടത് ചെയ്യണ്ടെന്ന് ആര് പറഞ്ഞു? And you don't need any permission from railway for doing it. Periyar clean ചെയ്യുന്നത് റെയിൽവേയോട് ചോദിച്ചിട്ടാണോ? KSRTCയോട് ചോദിച്ചിട്ടാണോ? മോളിൽ കൂടെ ബസ്സും ട്രെയിനും ഒക്കെ പോകും, താഴെ ക്ലീനിങ് നടക്കും. ഇതുപോലെ തമ്പാനൂർ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് റെയിൽവേയുടെ പെർമിഷൻ്റെ ആവശ്യമില്ല. Railway is going over your head. സ്ലാബൊക്കെ ഇട്ട് അത് മുകളിലേക്ക്, ഇത് ശരിക്കും ക്ലോസ്ഡ് തുരങ്കമല്ല, അതിന് മുകളിൽ കൂടെ അല്ലേ ഇവർ പോകുന്നത്. നിങ്ങൾക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് അവരുടെ പെർമിഷൻ എന്തിനാ? And why would railway deny you permission? It's not railway property at all. ഭൂമിക്കടിയിലൂടെ ഒരു തുരങ്കം ഉണ്ടെങ്കിൽ അത് റെയിൽവേയുടെ പ്രോപ്പർട്ടി ആകുമോ?
സി, ഈ ആര്യ രാജേന്ദ്രന് സംഭവിച്ചത് അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല.
അതെ.
ആളിൻ്റെ ജീവൻ ഏകദേശം പോയി എന്ന് ആദ്യത്തെ ഒരു 10 മണിക്കൂർ കഴിഞ്ഞപ്പോൾ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. ആ അവസ്ഥയിൽ മോർ ദാൻ 10 അവേഴ്സൊക്കെ ഒരാൾ വല്ല മിറക്കിളും സംഭവിക്കാമെന്നുള്ളതല്ലാതെ മരിച്ചു പോകും. എല്ലാവരും നമ്മളുടെ മനസ്സിലെല്ലാവരും കണക്ക് കൂട്ടി is gone. ഒരു TV-കാരനൊരു അബദ്ധവും പറ്റി. മൃതദേഹം എടുക്കാനായിട്ട് ഇവർ നേവിക്കാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുപോയി. പെട്ടെന്ന് തിരുത്തി പിന്നെ കേട്ടോ. കാരണം see, his inner conscious know that this gentleman might have already been died. ഇത് 42 മണിക്കൂറോ മറ്റുമായി ആർക്കാ ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുക? മനുഷ്യജീവൻ ഒരു പരിധിയില്ലേ. അപ്പോൾ ഇത് സംഭവിച്ചപ്പോൾ ആര്യ രാജേന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. നിലാവത്തിറക്കി വിട്ട കോഴിയെ പോലെ നടക്കുന്നൊരു സ്ത്രീയാണത്. അവർക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. അവർ ഈ ഷോ കാണിച്ചൊക്കെ നടക്കുന്ന ആ പാവം ഒരു KSRTC ഡ്രൈവറൊക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരു കോർപ്പറേഷൻ മേയർ അന്തസ്സുള്ളൊരു സ്ത്രീയാണെങ്കിൽ അവരുടെ ഭർത്താവ് MLA, ഈ രണ്ടുപേരും കൂടെ കാർ വട്ടം വെച്ചിട്ട് ഇറങ്ങി നടുവിന് കൈയൊക്കെ കൊടുത്ത് ആ എംപാനൽ ഡ്രൈവറോട് തർക്കിക്കുന്നു.
യദു,
Will anybody do that? അന്തസ്സുള്ള ആരെങ്കിലും ചെയ്യുമോ? You just telephone to KSRTC, ഇന്ന നമ്പറുള്ള വണ്ടിയാണ് കേട്ടോ, he misbehaved with me, rest of they will take, and you are so powerful. അതിൻ്റെ ഒരു കോൺഫിഡൻസ് കാണണ്ടേ?
ശരിക്കും ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളിലല്ലേ അവർ ശ്രദ്ധിക്കേണ്ടത്? അപ്പൊ ഇത് അറിയാത്ത കാര്യമല്ലല്ലോ. ഈ മഴയുണ്ട്, പ്ലാസ്റ്റിക് മാലിന്യമുണ്ട്, ഇതൊന്നും പുതിയ കാര്യങ്ങളല്ലല്ലോ.
അല്ല
സ്മാർട്ട് സിറ്റിയുടെ ഒരു വലിയൊരു ബഡ്ജറ്റും അവർക്ക് കിട്ടിയിട്ടുണ്ട് ഇതൊക്കെ ശരിയാക്കി വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു ചേഞ്ചും കാണുന്നില്ലല്ലോ സാറേ.
അല്ല, ഇത് ഈ കേരളത്തിൽ ഇപ്പൊ തിരുവനന്തപുരത്ത് ഇത് സംഭവിച്ചുകൊണ്ട് അതറിഞ്ഞു. This may happen at any time in Kochi. Thrissur ഇത് സംഭവിക്കാം, കോഴിക്കോട് ഇത് സംഭവിക്കാം. ഇവിടെയൊക്കെ ഈ മാലിന്യ സംഭരണം ശേഖരണം എന്നൊക്കെ പറയുന്നത് താറുമാറായിരിക്കുകയാണ്. അതിന് ഇവർ ചെയ്തെന്ന് വെച്ചാൽ ഇവർ മാലിന്യം ശേഖരിക്കില്ല. എന്നിട്ട് അതിന് പേരുണ്ട്, ഓമന പേര്, ഉറവിട മാലിന്യ സംസ്കരണം. എന്ന് വെച്ചാൽ ലക്ഷ്മിയുടെ മാലിന്യം ലക്ഷ്മിയുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലും ചെയ്തോളണം.
അതെ.
എന്ത് ചെയ്യും ഞാനിത്? അത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഉറവിടത്തിൽ തന്നെ സംസ്കരിച്ചോളണം. നമുക്കിത് തിന്നു തീർക്കാൻ പറ്റുമോ? ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ചു കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് തിന്നു തീർക്കാം. ആ പാക്കറ്റും കൂടെ ഞാൻ തിന്നണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഇതെവിടെ കൊണ്ടുപോയി കളയും? I don't have space, city is full അല്ലേ? അടുത്തടുത്തടുത്ത വീടുകളൊക്കെയാണ്. നമുക്കവിടെ വേസ്റ്റ് ഇട്ട് കത്തിക്കാൻ പറ്റില്ല, കുഴിച്ചിടാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ മുനിസിപ്പാലിറ്റികളെല്ലാം ഈ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് പതുക്കെ കൈ കഴുകുകയാണ്.
അപ്പോൾ അവിടെ ആ മേഴഞ്ചാം തോട്ടിൽ ആൾ മരിച്ചത് കൊണ്ട് ഇപ്പോൾ ഒരുപക്ഷെ ആ പ്രദേശം ക്ലീൻ ചെയ്യും. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അത് കഴിയും. പിന്നെയും തിരുവനന്തപുരം നഗരം പഴയ പോലെ പോകും. ഇവിടെ ബ്രഹ്മപുരത്ത് തീ പിടിച്ചു കഴിഞ്ഞപ്പോൾ കൊച്ചിക്കാരെല്ലാം കൂടെ വലിയ ബഹളമൊക്കെ വെച്ചു. ഇപ്പോൾ എന്ത് സംഭവിച്ചു? Nobody knows. Brahmapuram അതുപോലെ കിടക്കുകയാണ്. ഫോർ your information, അന്ന് കത്തിയത് പകുതി കത്തിയതും മുഴുവൻ കത്തിയതും കത്താത്തതും ഒക്കെ ആയിട്ട് കിടപ്പില്ലേ, അത് അതുപോലെ കിടക്കുകയാണ്.
അപ്പൊ സർ, ഈ ഫണ്ട് എവിടെ പോണു? ഇതെന്താ ഇത് ജനങ്ങൾ എന്തുകൊണ്ടാ ഇപ്പൊ ഇനി പോയി തന്നെ വെച്ചോളൂ, നഷ്ടപ്പെടുത്തി കച്ചറയാക്കിന്ന് വെച്ചോളൂ, അങ്ങനെയാണെങ്കിലും അപ്പോ ജനങ്ങൾ എന്തുകൊണ്ട് ഇത് അടുത്ത വർഷം ഇങ്ങനെ നടക്കാതിരിക്കാൻ?
ഫണ്ട് സി ഏയ് ഫണ്ട് എവിടെ പോയി എന്ന് ഞാൻ പറയുന്നു. എൻ്റെ നാട്ടിൽ ഒരു അമ്പലമുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്പല കമ്മിറ്റി ഉത്സവമൊക്കെ കഴിയുമ്പോൾ കണക്ക് അവതരിപ്പിക്കും. അപ്പോൾ കണക്ക് അവതരിപ്പിച്ചു ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു 2000 രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ കണക്ക് അവതരിപ്പിച്ച ആൾ പറഞ്ഞു 2000 രൂപ പല ചിലവായി പോയി. അപ്പോൾ ഒരാൾ എണീറ്റ് ചോദിച്ചു, ചിലവായി പോയതാണോ ചിലവായിൽ പോയതാണോ?
അത് ശരി.
അതുപോലെയാണ് കോർപ്പറേഷൻ ഫണ്ടുകൾ. ചിലത് ചിലവാകും, ചിലത് ചിലവായിൽ പോകും. വായിൽ പോകുന്നതിൻ്റെ പെർസെൻറ്റേജ് ഇപ്പോൾ കൂടിക്കൂടി വന്ന് ഏകദേശം 100% വരെ എത്തിയിരിക്കുകയാണ്. അതാണ് corporation fund. Anyway, we are doomed. So inefficient a system, absolutely inefficient, callousness. I don't know where are we heading to this. Very difficult situation in our state, very difficult.
ആവർത്തിച്ചു വരുന്ന ദുരന്തങ്ങൾ വരാതിരിക്കാൻ ആരെങ്കിലും ഇതിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്.
ആരും ശ്രദ്ധിക്കില്ല, ആരും ശ്രദ്ധിക്കില്ല. എല്ലാം കാശിൻ്റെ. റൈറ്റ്.
ശരി സർ, thank you.